അപ്പോഴത്തേ ഇവിടെ വന്നപ്പോൾ ഞാൻ പെട്രോൾ പമ്പിൽ കിടക്കുമ്പോഴത്തേനും അവിടെ ആൾക്കാർ രാവിലെ പൂ പറിക്കുന്നുണ്ടായിരുന്നു. അതെന്നാ പൂവാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഓർത്ത മുല്ലപ്പൂ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതല്ല, ഇത് മല്ലികപ്പൂ എന്ന് പറയുന്ന ഇതാണ്. നമ്മുടെ അമ്പലത്തിലെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന ഒരു പൂവാണ്. ഇപ്പോൾ രാവിലെ ഇതെല്ലാം പറിച്ചു കഴിഞ്ഞ് അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മൊട്ടോടുകൂടി പറിച്ചിട്ട് കെട്ടിയെടുക്കുകയാണ്. കെട്ടിയെടുത്ത് കഴിഞ്ഞ് പിന്നെ അത് വിരിയുന്നത്, വിരിയുന്നതിന് മുമ്പേ അത് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കും. ഇവിടെ ഈ ഏരിയയിൽ മുഴുവനുണ്ട്. അതന്നെയാണ് അതന്നെ വ്യവസായം.
കല്ലങ്കടി.
ആ ഓ നമ്മ തണ്ണിമത്തനാ, തണ്ണിമത്തൻ, തണ്ണിമത്തൻ്റെ ഒരു ഇതാണ് ആ കാണുന്നത്. ഒരു തോട്ടമാണ് കേട്ടോ. സൂക്ഷിച്ചു പോയില്ലേ, മറ്റേ ഇടയ്ക്കൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, തണ്ണിമത്തൻ എല്ലാം കിടക്കുന്ന കണ്ടോ. ഉള്ള പോലാമാ, അത് വേറെ വേറെ ആളുടെയാ, പ്രശ്നമില്ലേ. അപ്പത്തേ ഇവിടെ വന്നപ്പോൾ കൃഷി രീതികളൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ച് വന്നതാണ്. ഇത് കണ്ടോ, തണ്ണിമത്തനൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് കണ്ടോ, കിളികൾ വരാ കിളികൾ വരാ വന്ന് കൊത്താതിരിക്കാൻ വേണ്ടി ഇത് കണ്ടോ കുപ്പി കൊണ്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് തണ്ണിമത്തൻ. ദേ വിളഞ്ഞ് കിടക്കുന്ന തണ്ണിമത്തൻ വിളഞ്ഞ് കിടക്കുന്ന കണ്ടോ. അപ്പോൾ തണ്ണിമത്തൻ്റെ ചെറിയൊരു തോട്ടമാണിത്. എല്ലാ സ്ഥലത്തും ധാരാളം തോട്ടങ്ങളുണ്ട് ഇവിടെ. ഇവിടെ പ്രധാനമായിട്ട് ഈ ചൂടുള്ള ഈ ഈ പൂക്കൃഷി മാത്രമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഇത് നല്ല ചൂട് വേണ്ട ഒരു ചെടിയാണ്. ഇതുപോലെ തന്നെ ഇത് കണ്ടോ, കരികിലിയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന പുതിയ കൃഷിക്ക് വേണ്ടിയുള്ള കരികിലിയൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് കരികിലിയൊക്കെ ഇട്ട് അത് കത്തിച്ച് അങ്ങനെയാണ് ഇവർ കൃഷി തുടങ്ങുന്നത്. അപ്പോഴത്തെ നമ്മളിവിടെ വന്നപ്പം ആ വൈബടിച്ച ടീ ഷോപ്പിൽ നമ്മൾ കാണാൻ വന്നപ്പോഴത്തേനുമാണ് ഇതെല്ലാം കാണുന്നത്. ഈ കയറ്റമെല്ലാം ചവിട്ടി കയറ്റിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. വേണ്ട, അങ്ങേ മലയുടെ സൈഡിൽ നിന്ന് ആരംഭിക്കുന്ന റോഡാണ്. ഇത്രയും ദൂരത്തിൽ നിന്നാണ് നമ്മളിങ്ങനെ കറങ്ങി അടിച്ച് കയറി വന്നത്. നല്ല രസമാണ് കാണാൻ. പക്ഷേ ചവിട്ടിക്കയറി വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. വേണ്ട, ആ കലുങ്ക് കാണുന്ന ഭാഗത്തുനിന്ന് ഞാനിങ്ങോട്ട് തള്ളിക്കയറ്റുമായിരുന്നു. അപ്പോഴത്തെ ഈ വലിയ ഘാട്ടും ചുരങ്ങ ചുരമ്പാതയോ ചുരമൊന്നുമല്ല, മലമ്പാത. ഈ മലമ്പാതയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ. ഏ അപ്പം തന്നെ ദേ ഇവിടെ ഒരു ട്രെയിലർ കിടപ്പുണ്ട്. അപ്പോഴത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് കുഞ്ഞി ഇങ്ങനെ സൂചിച്ച് കിടക്കുകയാണ്. ഇല്ലേടി, ഇല്ല കുഞ്ഞി? ഓ, ഇതൊക്കെ ഇപ്പോൾ പറന്നു പോയതന്നെ കേട്ടോ.
ഈ ഘാട്ടിലെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയയിൽ കൂടിയാണ് ഈ പോകാൻ പോകുന്നത്. ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ഏരിയ അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം ഹമ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചാടി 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 വേണം പോകാൻ. കാരണം ഇത് വളഞ്ഞു കയറുകയാണ് ഒരു പാറത്തേലോട്ട്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രശ്നം. നമുക്ക് വളരെ ഡേഞ്ചറായി തുടങ്ങി. കാരണം സൈക്കിൾ നന്നായിട്ട് വെട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ താഴെ എവിടെയേലും ഒരു പമ്പിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ഓ ഇവിടെ ഭയങ്കര ഇതാണ് കേട്ടോ. നമുക്ക് എങ്ങനെ പോകാൻ പറ്റുമെന്ന് അറിയില്ല, ഇതൊക്കെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഏതായാലും രണ്ടും കൽപ്പിച്ച് പോവുക. അതിൽ ബൈക്ക് പോകാനുള്ളൊരു രീതി അവരുണ്ടാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഏതായാലും ഞാനിതിലെ രണ്ടും കൽപ്പിച്ച് പോവുകയാണ്. ആ മുമ്പേ കണ്ട പാലം പോലെ തന്നെ കേട്ടോ. സൈഡിൽ കൂടെ പതിയെ പോകേണ്ടി വരും. ആരും നമ്മുടെ മേളിൽ കയറിയില്ല, കുഴപ്പമില്ല. രണ്ട് സൈഡ് അപാര നദിയാണ്, വെടിക്കെട്ട് സംഭവം. പക്ഷേ ഇത് ചവിട്ടി എത്തുമ്പോഴത്തേനും ഒരു നേരം പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പൊക്കോ ചേട്ടാ, ഞാൻ ഈ സൈഡ് പിടിച്ചേ ഉള്ളൂ. ചേട്ടൻ പൊക്കോ. ചേട്ടൻ മാത്രം എൻ്റെ പുറകെ കയറി പിടിച്ചിരിക്കുന്നത് ഓട്ടോക്കാരൻ. അപ്പം നമ്മളൊരു പാലത്തെ കൂടിയാണ് പോകുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബീച്ചാണ്. പക്ഷേ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അപ്പുറത്ത് ചെന്നിട്ട് തിരിച്ച് നടന്നു വന്ന് വീഡിയോ എടുക്കാം. പഴയ പാലം ഇടത്തുവശത്തുണ്ട്. അതിലെ ആൾക്കാർ ഈവനിങ് വാക്ക് നടത്തുന്നുണ്ട്. ആൾക്കാരൊക്കെ ചിരിച്ചോണ്ടാ പോകുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, കുഞ്ഞിനെ കണ്ടിട്ടാ കേട്ടോ. അത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അക്കരെ ചെന്നിട്ട് ഞാൻ തിരിച്ചു വരാം. ഏത് നദിയാന്നൊന്നും നോക്കിയില്ല. ഒരു ലൈറ്റ് ഹൗസ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് പുഴക്കരയിൽ ഒരു ലൈറ്റ് ഹൗസ് കാണുന്നത്. എന്നാണേലും ചവിട്ടി വിട്ട് പോവുകയാണ്. കടലിൽ തിരയടിക്കുന്ന പോലെയാണ് തിരയടിക്കുന്നത്. ആ എന്നാ ചേട്ടാ, ഞാനൊരു പാവ ചേട്ടാ, ഹോണടിച്ച് പേടിപ്പിക്കല്ലേ. ഒരു ബ്ലോക്കും ഇല്ലേലും ഹോണടിച്ചില്ലെങ്കിൽ ആ വിഷമം അങ്ങ് മാറിയല്ല. നോക്കിയേ, ഫ്രണ്ടിലൊന്നും ഒരു വണ്ടി പോലും ഇല്ല. എന്നാലും പുറകെ കിടന്ന് കുറേ ബ്ലോക്ക് ഹോണടിക്കുന്നു. ഇനിയിപ്പോൾ എന്നെ കണ്ടിട്ട് അടിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പം ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ അപ്പുറത്തെ വഴിയെ എനിക്ക് പോകാമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അതിലൊരു ചേട്ടൻ വരുന്നുണ്ട്. പക്ഷെ അവിടെ മണ്ണിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ തള്ളിക്കയറ്റുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ചവിട്ടി പോകുന്നത്.
ആ ഓട്ടോക്കാരനൊക്കെ ചുമ്മാ ഹോൺ അടിക്കുന്ന കേട്ടോ, ഒരാവശ്യവും ഇല്ല. അവൻ ആ കാറിനെ ഓവർടേക്ക് ചെയ്ത് കയറി പോവോ? ഇല്ല. എന്നാലും ആ ഹോൺ അടിച്ചില്ലേ ആ മനസ്സുഖം കിട്ടിയല്ല. അങ്ങനെ ഒരു പുഴ കടക്കാൻ നമ്മൾ എത്ര നേരം എടുത്തെന്ന് നോക്കാം. ഒക്കെ മ്യൂസിക് ഇടേണ്ടി വരും മൂസക്കാ. അപ്പത്തെ ഏകദേശം തീരാറായി. പക്ഷെ ഞാൻ അപ്പുറത്തൂടെ ഒന്ന് വരുന്നുണ്ട് കേട്ടോ, അതിലെ കയറി വരാമെങ്കിൽ. അവിടെ മണ്ണിട്ട് വെച്ചിരിക്കുക കേട്ടോ. കുറേ നായ്ക്കളും ഉണ്ട്, അതുകൊണ്ട് കുഞ്ഞിനെയായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുമെന്നറിയില്ല. ഏതായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അത് കഴിഞ്ഞേ ഞാൻ എന്തും തീരുമാനിക്കുന്നുള്ളൂ. ഏതായാലും അടിപൊളി, ഇവിടം വരെ വരാൻ പറ്റി. പൊളിച്ച്. ആരാണ്? എന്തിനാണ്? ആരോ ഹോണടിച്ച് പേടിപ്പിച്ച കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടി അകത്തോട്ട് കയറാം കേട്ടോ. അപ്പം നമുക്കൊന്ന് പോയിട്ട് വരാം. കുഞ്ഞിനെയും കൊണ്ടൊന്ന് അകത്ത് പോയിട്ട് വരാം. ആരാണ്ടൊക്കെ എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അനുവാദം ഇല്ലാതെ വീഡിയോ എടുത്താൽ പ്രോസിക്യൂട്ട് ചെയ്യും ഞാൻ. അപ്പത്തേ ആ കയറ്റം എങ്ങനെ കയറ്റി ഇറക്കാം എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ ടെൻ്റ് അടിച്ചൊക്കെ കിടക്കണമെന്ന്. പക്ഷേ അവർ റൈഡേഴ്സ് ആണെങ്കിലും അവർ അവർക്ക് പറ്റിയൊരബദ്ധം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടെൻറ്റ് വാങ്ങിച്ചില്ല. ഒരു നാല് പേർക്കുള്ള ഒരു ടെൻറ്റ് എടുത്തിരുന്നതിൽ അവർക്ക് സുഖമായിട്ട് ഈ ഹോട്ടലിൽ കൊടുക്കുന്ന കാശ് പെട്രോൾ അടിക്കാനുള്ള കാശാക്കി മാറ്റാമായിരുന്നു. അപ്പോൾ അവർ യാത്ര പോവുകയാണ്. ഇത് കണ്ടോ, മൊത്തം നാല് ബൈക്ക് അഞ്ചാൾ. വലിയ ലഗേജൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് പാനിയറ്, ടോപ്പ് ബോക്സ്, ഒന്നൊന്നര ലക്ഷം രൂപയുടെ സാധനം ദേ ഇരിക്കുന്ന കണ്ടോ. വീട്ടിൽ ഇരിക്കുന്ന പോലെ തന്നെ. വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നു, പിള്ളേർ ഉപയോഗിക്കുന്നു. അപ്പോൾ പൊളിക്ക് മക്കളെ.
Instagram I D follow.
ആ
Insta I D Musraf forty six follow.
ഏ അവരുടെ Insta I D ആണ്.
ആ
അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ
ഓക്കെ,
ഓക്കെ, ഹെൽമെറ്റ് പോടറാ.
ഹെൽമെറ്റ് പോടാതെ വണ്ടി എടുക്കരുത്, അത് റൈഡറല്ല. നമ്മളവർക്കോ ജംഗ്ഷന് പോയാൽ ഹെൽമെറ്റ് വെക്കണ്ടല്ലോ എന്ന് വിചാരിക്കും, പക്ഷേ ജംഗ്ഷന് പോകുമ്പോഴും ഹെൽമെറ്റ് വെക്കണം. ഓക്കെ, സെയിം ടു you. ഏ പതിയെ പോ, മെതുവാ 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 മെതുവാ. Okay, see you. അപ്പോൾ രാവിലെ നമ്മൾ പമ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. തേണ്ടി ഈ പമ്പിലാണ് നമ്മൾ ഇന്നലെ കിടന്നത്. ഇവിടെയാണ് ടെൻ്റ് അടിച്ച് കിടന്നത്. ഇന്നലെ രാത്രി നിങ്ങൾ കണ്ടിരുന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്ന പിള്ളേരൊക്കെ നമ്മളോട് വർത്തമാനം പറയുകയോ അടിപൊളിയായിരുന്നു. ഇപ്പോൾ രാവിലെയും ഇപ്പോൾ ഒരു ഇവിടെ നിന്നുള്ള നമ്മുടെ മലപ്പുറത്തു നിന്നുള്ള ഒരു ലോറി ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊക്കെ വർത്തമാനം പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്, അങ്കോള റൂട്ടിലാണ് പോകുന്നത്. ഇനി ഹൂബ്ലി ഹൂബ്ലിയിൽ ചെന്നിട്ട് എനിക്ക് ഹംപി പോകാനുള്ളതാണ്. പക്ഷേ ഉടനെ എങ്ങും പോകുന്ന യാത്രകളല്ല ഇത്. ഇത് ഏകദേശം ഒരു രണ്ട് ദിവസം എടുക്കും. ഞാൻ രണ്ടല്ല മൂന്ന് ദിവസമേലും എടുക്കും. ഇനി ഏകദേശം നൂറ് കിലോമീറ്ററോളം ഉണ്ട്. നമുക്ക് യാത്ര ചെയ്ത് പോയാലേ ഉള്ളൂ ഹൂബ്ലിയിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ തന്നെ ആറ് ദിവസമായി നമ്മൾ കർണാടകയിൽ കയറിയിട്ട്. തേ കുഞ്ഞിപ്പെണ്ണ് രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്നാറ്റി എന്നാറ്റി മുഖമൊക്കെ കഴിയില്ല, മുഖം കഴിയില്ല, അതിൻ്റെയാ മുഖമൊക്കെ കഴുകാതിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അങ്ങ് ചെന്നിട്ട് മുഖം കഴുകാമെന്ന് വെച്ച്. അപ്പോൾ ഞങ്ങൾ രാവിലെ യാത്ര പരിപാടി തുടങ്ങാൻ പോവാണ്. സൈക്കിളൊക്കെ റെഡിയാക്കി. സൈക്കിളൊക്കെ റെഡിയാക്കി എന്ന് പറഞ്ഞാൽ സൈക്കിളിൽ സാധനങ്ങൾ കയറ്റി എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി പോകുന്ന വഴിക്ക് ഏതായാലും സൈക്കിൾ ഷോപ്പിൽ കയറി അതിൻ്റെ ഹബ്ബൊന്ന് ശരിയാക്കണമെങ്കിൽ പറ്റുമെങ്കിൽ ശരിയാക്കണം. അതല്ല എങ്കിൽ നമ്മൾ ഇതേ ലെവലിൽ വിട്ടു പോവുകയുള്ളൂ. എവിടെയാണോ നല്ല ഷോപ്പ് കിട്ടുന്നത് അവിടെ വെച്ച് നമ്മൾ ഇത് സൈക്കിളൊന്ന് അഴിച്ചു പണിയാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ ശരി, എല്ലാവരോടും നമ്മൾ thanks ഒക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കുപ്പി ഇവിടെ ഞാൻ വെച്ചിട്ട് പോയി, അത് ആരോ പൊക്കിക്കൊണ്ട് പോയി. ഞാൻ കുളിക്കാൻ പോയതായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പം രണ്ട് കുപ്പിയേ ഉള്ളൂ. ഇനി പോണ വഴിക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചിട്ട് അതിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ കാശ് പോയി മോനെ. അപ്പോൾ ശരി, പോവാം. അപ്പോഴത്തേ നമ്മൾ ഹൊളഗഡ ടോൾ പ്ലാസ ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇവിടെ കാണുന്ന ആ പ്രകൃതി രമണീയമായ ഏരിയയാണ് ഇത്. മലകളാണ്, രണ്ട് മലകളുടെ ഒരു മല ഒരു ചെറിയ മലയാണ്. അതിൻ്റെ അടിവാരത്തൂടെ കൃഷികളൊന്നുമില്ല. ഇപ്പോൾ കൃഷികളെല്ലാം കഴിഞ്ഞ സമയമാണ്, വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കും. ഇപ്പുറത്തെ സൈഡിൽ മുഴുവൻ കൃഷിയാണ് കേട്ടോ, കവുങ്ങ് തെങ്ങ് എല്ലാ കൃഷികളാണ്. അപ്പോൾ സൂര്യൻ ഉദിച്ച് ഏകദേശം കയറി വന്നിട്ടുണ്ട്. ഇതാണ് ഹൊളഗഡ ടോൾ പ്ലാസ. അപ്പോൾ അവിടുന്ന് നമ്മളിങ്ങോട്ട് പോകുന്നു. നമ്മുടെ യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. താഴെ വാഴക്കൃഷി തെങ്ങ് കൃഷിയൊക്കെ കാണാം. പക്ഷേ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകാനുള്ള അവസ്ഥയില്ല, കാരണം ഹൈവേയുടെ അങ്ങേ സൈഡാണ്, ചുറ്റിക്കറങ്ങി വരേണ്ടി വരും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്, പതിയെ.
വന്ന വഴിക്ക് കണ്ട വന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ് ഇത്. കണ്ട, ഒരു ആറ് മയിലുകൾ തീറ്റ തിന്നുന്നതാണ് രാവിലെ കാണുന്നത്. കൈ വിറയ്ക്കുന്ന സൂം ചെയ്തുകൊണ്ടോ കേട്ടോ. നമ്മുടെ ക്യാമറ അത്ര പെർഫെക്റ്റ് ഒന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങകലെ പശുക്കളൊക്കെ മേഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ആറ് പേര്, ഒരു പൂവൻ, അഞ്ച് പെട. ബഹുഭാരിത്വമാണ് ഭാരിത്വമാണ് കണ്ടോ. അവൻ മുമ്പോട്ടിങ്ങനെ അവൻ്റെ തൂവലൊക്കെ ആരാണ്ട് കൊത്തിപ്പറിച്ചുകൊണ്ട് പോയി. എന്നാലും ശരി, അവൻ സുന്ദരനായിട്ടിങ്ങനെ നടക്കുകയാണ്, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു പോലെ. ആ അവനെന്നെ കണ്ട് കണ്ടു കേട്ടോ. എൻ്റെ അഞ്ച് പെണ്ണുങ്ങളും ഉണ്ട്. അപ്പോൾ ശരി, യാത്ര തുടരാം. അപ്പത്തെ വന്ന വഴിയിൽ നദിയുടെ സമീപം നല്ലൊരു പാടശേഖരവും ഒരു തെങ്ങും തോപ്പുമൊക്കെ കണ്ടു. അപ്പോഴത്തേനും ഞാൻ സൈക്കിളൊന്ന് നിർത്തിയതാണ്. ഒരു മലയിറങ്ങി വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇടയിലെല്ലാം പാടശേഖരവും ഇടയ്ക്ക് കവുങ്ങും തോപ്പുകളുമാണ്. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. ഇതിപ്പം കേരളത്തെ കഴിഞ്ഞും കൂടുതൽ തെങ്ങും കവുങ്ങുമുള്ള സ്ഥലം ഇപ്പോൾ കർണാടകയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാസർഗോഡ് തൊട്ടിങ്ങോട്ട് തെങ്ങുകൾ മാത്രമേ ഉള്ളൂ. എവിടെ നോക്കിയാലും തെങ്ങ് മാത്രം. വളരെ മനോഹരമായ ആ പച്ചപ്പ് പൂർണ്ണമായിട്ടും ഇവിടെയാണുള്ളത്. നമുക്കാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു അമ്പത് വീടുകളും കോൺക്രീറ്റ് വീടുകൾ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വിശാലമായ സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ പുഴകൾ ധാരാളമുണ്ട്. പുഴകൾ ധാരാളമുള്ളതിനാൽ വെള്ളത്തിനൊരു പഞ്ഞവുമില്ല. കൂടാതെ ഗവൺമെൻറ് എല്ലായിടത്തും ബോർവെല്ലടിക്കാനുള്ള പെർമിഷനും കൊടുക്കുന്നുണ്ട്. വെള്ളമില്ലാത്തടത്തെല്ലാം ബോർവെല്ലടിച്ച് കൃഷി ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. എവിടെയും വെള്ളത്തിനൊരു പഞ്ഞവും കാണില്ല. കാരണം നമുക്കറിയാം, കവുങ്ങ് തെങ്ങ് പോലുള്ള ഇത് ഫലവൃക്ഷങ്ങൾ നമ്മൾ നടുമ്പോൾ കാലത്തെ നനയാണ് തെങ്ങിന് ഏറ്റവും ആവശ്യം. അപ്പോൾ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ബോർവെല്ലുകൾ, അതിപ്പോൾ പാടശേഖരത്തായിക്കോട്ടെ മലമ്പ്രദേശത്തായിക്കോട്ടെ, ബോർവെല്ലുകൾ അടിക്കാനുള്ള പെർമിഷനാണ് ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്നത്. എല്ലാ പറമ്പിലും ഓരോ ബോർവെല്ല് കാണും. അത് താഴ്ന്ന പ്രദേശമാണേലും ഉയർന്ന പ്രദേശമാണേലും. അതുകൊണ്ടാണ് ഇവിടെ കൃഷി കൂടുതലും വിജയിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളൊരു വലിയ ഇറക്കം ഇറങ്ങാൻ പോവുകയാണ്. മുമ്പിൽ കാണുന്ന മനോഹരമായ ഒരു മലനിരയാണ്. അവിടെ ചില മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്നതും ബാക്കി മരങ്ങളൊക്കെ തണുത്ത് നിൽക്കുന്നതുമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴയുണ്ടായിരുന്നതുകൊണ്ട് മരങ്ങളൊക്കെ തളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ഉണങ്ങി നിൽക്കേണ്ടതാണ്, വേനൽ മഴ കിട്ടുന്നതുകൊണ്ടാണത്. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. ഈ വഴിയോരത്തെ കാഴ്ചകളൊക്കെ കണ്ട്, കൃഷിയൊക്കെ കണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിർസി എന്ന സ്ഥലം കഴിഞ്ഞാണ് നമ്മളിങ്ങോട്ട് വരുന്നത്, സിർസി. അപ്പോൾ ഇനി പനവേലിന് അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററും പനാജിക്ക് നൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്ററുമാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ അങ്ങോട്ടൊന്നും ഇപ്പോൾ പോകുന്നില്ല, അത് അടുത്ത സീസണിലാണ് നമ്മൾ അങ്ങോട്ട് എത്തുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ എത്തുന്നത് നമ്മുടെ ലാൻഡ് സ്ലൈഡിങ് നടന്ന സ്ഥലത്തോട്ടുള്ള യാത്രയിലാണ്. അതിനു മുമ്പുള്ള പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. തെങ്ങും കവുങ്ങും പാടശേഖരങ്ങളുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വലിയ ഇറക്കങ്ങളൊക്കെ ഇറങ്ങി വലിയ വലിയ കയറ്റങ്ങളൊക്കെ തള്ളിക്കയറ്റി നമ്മുടെ യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പലരും പറഞ്ഞിരുന്നു ഇതൊക്കെ കേരളത്തിലൂടെ യാത്ര ചെയ്ത് അവസാനിപ്പിക്കും എന്ന്. പല ആൾക്കാരും എന്നെക്കുറിച്ച് വ്ളോഗ് ചെയ്തവർ അവരുടെയൊക്കെ കമൻറ്റിൽ വന്നിരുന്നു. പക്ഷേ അതൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. അതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഇന്ന് രാവിലെ വരെ സപ്പോർട്ട് ചെയ്ത ആളുകളുണ്ട്. ഇപ്പോൾ വരുന്ന വഴിയിൽ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോറിക്കാരൊക്കെ കൈപൊക്കി കാണിച്ചിട്ട് പോകുന്നു. അദ്ദേഹം എൻ്റെ പുറകിലൊരു ലോറി വരുന്നുണ്ട്. മിക്കവാറും ഒരു കേരള രജിസ്ട്രേഷൻ വണ്ടിയായിരിക്കും. ആ ബ്രോ, ഏക് മിനിറ്റ്, ശുക്രിയ. ഇത് കണ്ട ആ ഇതുമായിട്ട് പോയ വണ്ടിയെന്ന് നമുക്കൊരു ചീര, ഹാൻസ് ചീര എന്നുള്ള കമ്പനിയുടെ സാധനമാണ് കേട്ടോ. ഇപ്പോൾ വണ്ടിയെന്ന് വന്നതാ, കണ്ടല്ലോ. ഇതാണ് നമ്മുടെ സപ്പോർട്ട്. അല്ലാതെ വീട്ടിൽ ഇരുന്ന് മൊബൈലെ തോണ്ടിയിരിക്കുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ ആ ഒരു സപ്പോർട്ടല്ല നമുക്ക് കിട്ടുന്നത്. ഇതുപോലുള്ള സപ്പോർട്ടുകളാണ് നമുക്ക് കിട്ടുന്നത്. ഇതാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ള പ്രയോജനമായിട്ട് തോന്നുന്നത്. സ്മോക്കിയുടെയൊക്കെ വീഡിയോയ്ക്കകത്ത് വന്ന് നെഗറ്റീവ് കമൻ്റ് ഇട്ട ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, യാത്ര ചെയ്യുന്നവൻ ഹാപ്പി ആയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഏതൊക്കെ പ്രതിബന്ധം ഉണ്ടായാലും, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. പള്ളിയിൽ കടത്താത്ത പ്രതിബന്ധം, ടെൻറ്റ് വലിച്ചു പറിച്ച പ്രതിബന്ധം, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ധാരാളം നെഗറ്റീവ് കമൻറ്റുകൾ വന്ന പ്രതിബന്ധം, ഇതൊക്കെ തരണം ചെയ്ത് നമ്മുടെ അനിയൻ പറഞ്ഞ പോലെ എൻ്റെ അങ്കിളുടെ മോൻ, അവൻ്റെയാണ് ഈ സൈക്കിള്, അവൻ പറഞ്ഞായിരുന്നു, ചേട്ടാ ഈ പറയുന്നവരവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ, അതൊന്നും ചെവി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ചേട്ടായിക്ക് അതിനെ നേരം കാണത്തുള്ളൂ. അതിനൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കണ്ട. അന്ന് ആ പരിപാടി നിർത്തി. നെഗറ്റീവ് അടിക്കുന്നവർക്ക് മറുപടി കൊടുക്കുന്ന പരിപാടി അന്ന് നിർത്തിയതാ. അവനാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ അന്നേരം കാര്യങ്ങൾ നടത്തി തരുന്നത് അവനാണ്. അതിലും പ്രമുഖ പ്ര പ്രഗത്ഭരും പ്രമുഖരുമായ ആളുകൾ എനിക്ക് ഫ്രണ്ട്സായിട്ടുണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവരൊക്കെ നമ്മളെ അങ്ങ് മാറ്റി നിർത്തി. അത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. പല ആവശ്യങ്ങൾക്കും വിളിച്ചെങ്കിലും അവരാരും ഫോണെടുക്കാനോ നമുക്കൊരു മറുപടി തരാനോ തയ്യാറായിട്ടില്ല. പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട് എൻ്റെ നാട്ടിൽ. ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത ആളുകളൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ കൂടെ നാലാം ക്ലാസ് വരെ പിടിച്ച ഒരു ഡോക്ടർ, അതുപോലെ തന്നെ എൻ്റെ അയൽപക്കത്ത് നിന്ന് ഇപ്പോൾ മാറി താമസിച്ച എൻ്റെ ഒരു വലിയ സുഹൃത്ത്, വിദേശത്തുള്ള എൻ്റെ സുഹൃത്തുക്കൾ, വിളിച്ചന്വേഷിക്കുന്ന ആളുകൾ, ഇവർക്കെല്ലാം നന്ദി പറയുവാണ്. എൻ്റെ അയൽപക്കത്തുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ ഞാൻ ആകെപ്പാടെ അതിശയപ്പെടുവാണ്. കാരണം ഞാൻ നമ്മളെയൊക്കെ അവരെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ വന്നത് അങ്ങനെയാണ്. അതൊക്കെ തന്നെയാണ് എൻ്റെ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, പൈസയ്ക്കോ ആ ആൾക്കാരുടെ ആവശ്യമോ എന്ത് വന്നാലും വിളിച്ചാൽ മതി ഏട്ടായി എന്ന് പറയുമ്പോഴത്തേനുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരിക്കലും നമ്മുടെ കുടുംബക്കാർ പോലും നമുക്ക് തന്നിട്ടില്ല. ഒരാവശ്യത്തിന് വിളിച്ചാൽ നമ്മുടെ കുടുംബക്കാർ പോലും നമ്മളെ മൈൻഡ് ചെയ്യാറില്ല. ഒരു പ്രാന്തൻ്റെ ഒരു പ്രാന്തൻ ചിന്താഗതി എന്നുള്ള രീതിയിലാണ് എല്ലാവരും നമ്മളെ കാണുന്നത്. അതൊക്കെ മാറി ഈ കർണാടകത്തിലോട്ട് കയറിയപ്പോൾ നമ്മളെ കർണാടകക്കാർ സ്വീകരിക്കുന്ന പോലെ, അല്ലെങ്കിൽ മറ്റ് യാത്ര ചെയ്യുന്ന ആളുകളെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എന്നെ അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വിചാരിക്കാത്ത ആളുകൾ, ഞാൻ ചിന്തിക്കാത്ത ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് എൻ്റെ ഈ യാത്ര പുറകോട്ട് പോയില്ല, എൻ്റെ ഈ യാത്ര മുന്നോട്ട് തന്നെ പോകത്തുള്ളൂ. ഇന്ത്യ മുഴുവൻ അത് എത്ര വർഷം എടുത്താലും കണ്ടു തീർത്തിട്ടേ ഞാൻ തിരിച്ചു വരത്തുള്ളൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടെയാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ സൈക്കിളാണെങ്കിലും ഇച്ചിരി പണിയൊക്കെ ഉണ്ട്, എന്നാലും ശരി അടുത്ത ഒരു നല്ല സ്ഥലം കെട്ടിയിട്ടേ ഉള്ളൂ ഞാൻ പണിയിപ്പിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ച് തൽക്കാലം ഞാൻ തന്നെ കുറച്ച് പണികളൊക്കെ ചെയ്ത് നേരെയാക്കിയിട്ടുണ്ട്.